ആർട്ടിസ്റ്റുകൾ ആരൊക്കെയാണ് ഞാൻ തന്നെയാണ് ഫിക്സ് ചെയ്തത്. അതിൽ അഭിമാനമുണ്ട്, കാരണം അവർക്ക് എന്നെ വിശ്വാസമായിരുന്നു. കൃഷ്ണപ്രസാദായിരുന്നു മെയിൻ ആർട്ടിസ്റ്റ്, ലതാദാസ് ആയിരുന്നു, കൈലാഷ്, ഇവരെല്ലാം വമ്പൻ പൈസ വാങ്ങിക്കുന്ന ആളായിരുന്നു. പിന്നെ ഒരു ത്രൂ ഔട്ട് വേഷം ഞാനും ചെയ്തു. അവരൊക്കെ പറഞ്ഞു, ചേട്ടാ ചേട്ടന്റെ ആയതുകൊണ്ട് ഞങ്ങൾ എല്ലാ കോംപ്രമൈസിനും തയ്യാർ. കോംപ്രമൈസിന് നല്ല അർത്ഥമുണ്ട് കേട്ടാ. അപ്പം ഇതെല്ലാം ഈ സിനിമയെ തെറ്റിദ്ധരിപ്പിക്കുന്നത്, സിനിമയെ പൊളിക്കാൻ ഞാൻ അനുവദിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ പ്രതികരിക്കുന്നത്, വേറെ ഒന്നും കൊണ്ടല്ല. അതുകൊണ്ട് ജീവിക്കുന്ന പതിനായിരക്കണക്കിന് ആൾക്കാരുണ്ട്. നന്മ നിറഞ്ഞ ആൾക്കാർ ഇനിയും ഒരുപാട് പേര് വരാനുണ്ട്. സിനിമാ പ്രവർത്തകനാണോ പ്രവർത്തകയാണോ ഡയറക്ടറാണോ ഇങ്ങേര് ശരിയല്ല എന്ന് ചിന്തിക്കുന്നതിന് മുമ്പേ ഇതുകൊണ്ട് ജീവിക്കുന്നവരുണ്ട്. അപ്പോൾ പത്ത് ലക്ഷം രൂപയ്ക്കകത്ത് അത് അത്രയും വർക്ക് കഴിഞ്ഞു. അടുത്തതാണ് പ്രൊഡ്യൂസറിൻ്റെ കണക്ക് വരുന്നത്. പിന്നെ ഇനി അടുത്ത ഉള്ളത് ഏതാണ്? തുറന്നു തന്നെ പറഞ്ഞേക്കാം. ക്യാമറ, യൂണിറ്റ്, then താമസം, ഭക്ഷണം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നാലഞ്ചെണ്ണം കൂടെ ചേർത്ത് പ്രൊഡ്യൂസർ എന്നോട് പറഞ്ഞു, ചേട്ടാ ഇരുപത്തഞ്ച് ലക്ഷം രൂപ മുപ്പതിന് തീർക്കാമെന്ന് ചേട്ടൻ അന്ന് ഡിസ്കസ് ചെയ്തപ്പോൾ പറഞ്ഞതല്ലേ, എൻ്റെ കയ്യിൽ നിന്ന് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ എൻ്റെ അടിവയറ്റിൽ നിന്ന് തീ കയറി. പിന്നെ അന്വേഷിക്കുമ്പോഴാണ് മനസ്സിലാവുന്നത് എന്താ, സ്റ്റാർ ഹോട്ടലിലായിരുന്നു എല്ലാവർക്കും താമസം, ഭക്ഷണം സ്റ്റാർ ഹോട്ടലിലായിരുന്നു. ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള മണ്ടത്തരങ്ങൾ ചെയ്യാനായി ഒരു പ്രൊഡ്യൂസർ സഞ്ചരിക്കരുതെന്നുള്ള ഇൻഫർമേഷൻ കൂടെ തരികയാണ്. കലയെ പാഷനേറ്റായിട്ട് നമ്മൾ അർപ്പിച്ച് എടുക്കുകയാണെങ്കിൽ, ഞാനിപ്പോൾ ചെയ്തു, രണ്ടായിരത്തി ഇരുപതിൽ കോളേജിലേക്ക് വന്നു, ലാലേട്ടൻ ഉൾപ്പെടെ പറഞ്ഞു അടുത്ത രണ്ട് സിനിമകൾ ചാൻസ് തരാം. ചിലപ്പോൾ തരും, അദ്ദേഹം വരും സമയങ്ങളിൽ തരും. ഇതുവരെ കിട്ടിയിട്ടില്ല, വിഷമമുണ്ട്, എന്നാലും കുഴപ്പമില്ല, അദ്ദേഹം വാക്ക് പറഞ്ഞാൽ ഉറപ്പായിട്ട് തരും. ആ സിനിമ മൂത്ത് ആ ഭ്രാന്ത് കയറിയിട്ട് ഈ വർഷം റിട്ടയർ ചെയ്യാനിരുന്ന ഞാൻ അഞ്ച് വർഷവും ഒന്നേകാൽ കോടി രൂപ ബാലൻസ് ശമ്പളം ഉള്ളത് വേണ്ടാന്ന് എഴുതി കളഞ്ഞിട്ടാണ് ഞാൻ ഈ സിനിമയോട് പാഷൻ മൂത്തെടുത്ത് ചാടിയത്. ആ ഞാൻ ഇതിൽ വന്നിട്ട് ആയിരം അഞ്ഞൂറും രൂപ വെച്ച് എന്തുണ്ടാക്കാനാണ്? പക്ഷേ നല്ല ക്യാരക്ടേഴ്സ് കിട്ടുക എന്നുള്ളൊരു തലത്തിലേക്ക് പോകും. പക്ഷേ ജീവിക്കാൻ പൈസ വേണം. ഉറപ്പായിട്ട് അദ്ദേഹം പറഞ്ഞ പോലെ നല്ല മാന്യമായ റെമ്യൂണറേഷൻ വേണം, അതിനൊന്നും മാറ്റമില്ല. അത് ചെയ്തു വരുന്നു. അപ്പോൾ ചെയ്തു വരുമ്പോൾ ആ ഒരു വർക്കിൽ എനിക്ക് ഒരുപാട് പേരെ പങ്കെടുപ്പിക്കാൻ പറ്റി. എന്ന് പറഞ്ഞത് നേരത്തെ ഇവിടെ പ്രസംഗിച്ചവർ പറഞ്ഞു, ഒരുപാട് അനുഭവങ്ങളുള്ള ഒരുപാട് ആഗ്രഹങ്ങളുള്ളവരാണ് ഇങ്ങനെയുള്ള സിനിമകളിലേക്ക് അല്ലെങ്കിൽ ഇതിലേക്ക് വരുന്നത്. അപ്പം അവരെ അവർക്ക് നല്ല വേഷങ്ങൾ കൊടുക്കുക, അവരെ ഉദ്ധരിക്കാനായിട്ട് ശ്രമിക്കുക. ഞാനും അത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം എന്നെ സംബന്ധിച്ച് ഞാൻ ആർട്ടിസ്റ്റ് മാത്രമല്ല, ടെക്നീഷ്യനും കൂടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതാണ്. നമുക്ക് ചെറിയ ബഡ്ജറ്റിലും സിനിമ എടുക്കാൻ പറ്റും. പക്ഷേ ഇനിയുള്ള പേടി എന്താന്ന് വെച്ചാൽ, അത് എൻ്റെ സഹോദരിമാരെ ആരും പീഡനത്തിന് വിധേയമാകാൻ പാടില്ല, ഒരു സ്ത്രീകളെയും പീഡിപ്പിക്കാൻ പാടില്ല, പുരുഷന്മാരെയും പീഡിപ്പിക്കാൻ പാടില്ല. പക്ഷേ എൻ്റെ വിഷമം എന്താണെന്ന് വെച്ചാൽ, ഇന്നലെ ഞാൻ മൂന്ന് സ്ക്രിപ്റ്റുകൾ കഥകൾ കേൾക്കാനിരിക്കുമ്പോൾ, മൂന്ന് സംവിധായകരോടൊപ്പം സഹകരിക്കുമ്പോൾ, എറണാകുളത്ത് കടവന്ത്രയിൽ മൂന്ന് പേരോട് ഞാൻ സഹകരിക്കുമ്പോൾ ആ സ്ക്രിപ്റ്റിൽ പലതിലും സ്ത്രീ കഥാപാത്രങ്ങളുടെ എണ്ണം കുറഞ്ഞു വരുന്നു, ഇല്ല എന്നുള്ളതാണ് മറ്റൊരു ദാരുണമായ സത്യം.
വാഴ എന്ന് പറയുന്നൊരു സിനിമ ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്, നിങ്ങൾ പോയി കണ്ടാൽ മതി. ഒരു ലേഡി, ഒരു സ്ത്രീ കഥാപാത്രം എങ്ങാണ്ടേ ഉള്ളൂ. ഇപ്പം ഞാൻ മെനഞ്ഞാന്ന് കേട്ട ഒരു സ്ക്രിപ്റ്റിലാണെങ്കിൽ ആരുമില്ല. ഞാൻ തന്നെ അപ്പം ഇന്നലെ മെനഞ്ഞാന്ന് പറഞ്ഞു, ഒരു രണ്ട് മൂന്ന് സ്ത്രീ കഥാപാത്രങ്ങളും കൂടെ വേണം കേട്ടോ. ഞാൻ ഉദ്ദേശിച്ചത് അമ്പിളി സജിയും ചിന്നപ്പനെയും കൂടെ അതിൽ കയറ്റാൻ വേണ്ടി തന്നെയാണ് കേട്ടോ. ഇത് വേറെ ഒന്നുമല്ല, എന്നെ വിശ്വസിച്ച് എന്നോടൊപ്പം സഞ്ചരിക്കുന്ന ആൾക്കാരെ ഞാൻ ഇപ്പം ബിച്ചു എന്നെ റെക്കമെൻഡ് ചെയ്ത പോലെ ഇതിനകത്ത് റെക്കമെൻഡേഷൻ ഉണ്ടാവും, വേറെ ഒന്നുമല്ല. അതൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല, നമുക്കൊരു ചാൻസ് തരുമ്പോൾ തിരിച്ചൊരു ചാൻസ് വാങ്ങിച്ചു കൊടുക്കുക എന്നുള്ള നിലയിൽ ഞാനിങ്ങനെ ജസ്റ്റ്. പക്ഷേ ഞാൻ പറയുന്ന റോളല്ല അതിനകത്ത്. അതിനകത്തുള്ള പതിനഞ്ച് ഇരുപതും വയസ്സുള്ള രണ്ട് പെൺകുട്ടികളാണെങ്കിൽ ഈ എൻ്റെ പോലെയുള്ള അമ്മച്ചി പോലെയുള്ള ഇവർ രണ്ടുപേരെ കൂടെ എടുക്കാൻ പറ്റുമോ? സോറി കേട്ടോ, ഞാൻ ചുമ്മാ തമാശയ്ക്ക് പറഞ്ഞെന്നുള്ളൂ. അപ്പോൾ നമുക്ക് പറയാനേ പറ്റത്തുള്ളൂ. ലാലേട്ടൻ പറഞ്ഞ കണക്ക് നല്ലൊരു ക്യാരക്ടർ നമ്മളെ തേടി വരണമെങ്കിൽ ഭാഗ്യം ഉണ്ടാവണം, ദൈവാനുഗ്രഹം ഉണ്ടാവണം. അപ്പോൾ സിനിമ അതൊരു ദൈവിക കലയാണ്, ഇതൊരു കലയാണ്, അത് ദൈവികത ഉണ്ടാവണം. നമ്മൾ ചിലപ്പം എങ്ങനെയെങ്കിലുമൊക്കെ കുറുവഴിയിലൂടെയൊക്കെ കയറി വന്നു എന്ന് വരാം, പക്ഷെ കുറച്ച് കഴിയുമ്പോൾ എട്ട് നിലയിൽ പൊട്ടി വെളിയിലേക്ക് പോകും. അഹങ്കാരിയുടെ ഭവനം കർത്താവ് തകർക്കും എന്ന ബൈബിളിലൊരു വചനമുണ്ട്. മിക്കവാറും സ്റ്റാൻലി മാഷിന് അത് കേട്ടിട്ടുണ്ടാവും, ബൈബിളിലുള്ള വാക്കായതുകൊണ്ട്. അപ്പോൾ ഈ അഹങ്കാരം കൂടി വരുമ്പോൾ പല വഴിയിലൂടെ പൊട്ടലുണ്ടാകും. അതില്ലാതാവട്ടെ, ഇതിനകത്തെല്ലാം നന്മയുള്ളവരായിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ആ കർമ്മങ്ങൾ നന്നായി ചെയ്തുകൊണ്ട് ആർക്കും ഒരു ദോഷം ഉണ്ടാകാത്ത രീതിയിൽ. പക്ഷേ അതേ സമയത്ത് തന്നെ ഞാൻ പറയുന്നു, സെക്സ് എന്ന് പറയുന്നതും ഡിവൈനാണ്. നിങ്ങൾ അമ്പലങ്ങളിലും ഖജുരാഹോകളിലും മറ്റ് സ്ഥലങ്ങളിൽ പോയാൽ വലിയ വലിയ അമ്പലങ്ങളിൽ ശിവൻ്റെയും പാർവതിയുടെയും ദാരുശില്പങ്ങൾ പല ഡാൻസ് രൂപത്തിൽ വെച്ചിട്ടുണ്ട്. അത് ഓർക്കണം, അതും ഡിവൈനാണ്. നമ്മുടെ മുമ്പിൽ ഡിവൈനായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷേ പീഡനം എന്ന് പറയുന്ന മ്ലേച്ഛപ്പെട്ട മോശപ്പെട്ട ഒരു കാര്യത്തിനെതിരെ ഞാനായിരിക്കും ആദ്യം വെട്ടുക. ഏതെങ്കിലും ഒരു പെൺകുട്ടിയെ ചാൻസ് കൊടുക്കാമെന്ന് വിളിച്ചു വരുത്തിയിട്ട് അതിനെ പീഡിപ്പിച്ചതിന് ശേഷം ചാൻസ് കൊടുക്കാതെ വിടുകയാണെങ്കിൽ ആ സമയത്ത് അദ്ദേഹത്തിനെതിരെ ആരാണോ ആ വൃത്തികെട്ട പരിപാടി ചെയ്തത് അയാൾക്കെതിരെ ആഞ്ഞടിക്കാൻ ഞാനും ഉണ്ടാകും. എന്നാൽ ഈ പീഡനങ്ങൾ നമ്മുടെ ചാനലുകളിലും അതിലും ഇതിലും വിളിച്ചു പറഞ്ഞു പോകുമ്പോൾ തൊണ്ണൂറ്റി ഒൻപത് ശതമാനത്തിലധികം സംവിധായകരും നിർമ്മാതാക്കളും ആർട്ടിസ്റ്റുകളും ഇങ്ങനെ ഒന്നും സഞ്ചരിക്കാത്ത നല്ല മനുഷ്യരാണെന്നുള്ള കാര്യവും കൂടെ നമ്മൾ ചിന്തിക്കാനായിട്ട് ശ്രമിക്കണം. ഒരു ഒരു ശതമാനം അല്ലെങ്കിൽ പത്ത് ശതമാനത്തിൽ വരുന്ന ഏതെങ്കിലും ചെറിയ ആൾക്കാർ ചെയ്യുന്ന പേരുദോഷം നല്ല ആൾക്കാരുടെ തലയിലേക്ക് കൂടെ നമ്മൾ ചാർത്തി കൊടുക്കുന്ന ഒരു ശീലം ഈ ഇൻഡസ്ട്രിയെ തന്നെ തകർക്കും. ഒരുപക്ഷെ ഇന്ത്യയിലും പോലും ഇല്ല, ലോകത്ത് പോലും ഇല്ലാത്ത ഒരു കമ്മീഷനാണ് നമ്മളിപ്പോൾ ഇന്ന് കണ്ടത്. നല്ല കാര്യം, കമ്മീഷന് വരട്ടെ. കേരളം എത്ര കമ്മീഷനുകളെ കണ്ടിരിക്കുന്നു, കമ്മീഷനുകൾ എത്ര കേരളത്തെ കണ്ടിരിക്കുന്നു, ലോകത്തെ കണ്ടിരിക്കുന്നു. അപ്പം അതൊക്കെ നല്ല കാര്യമാണ്, welcome ചെയ്യുക, അതൊന്നും മാറ്റമൊന്നുമില്ല. പക്ഷേ ഒരു കാര്യം റിയാലിറ്റി അറിയേണ്ടത്, രണ്ടായിരത്തി ഞാനിപ്പോൾ രണ്ടായിരത്തി ഇരുപത് മുതൽ ഫുൾ ടൈം ഇതിനകത്താണ്. സിനിമയെക്കുറിച്ച് എനിക്ക് നന്നായിട്ടറിയാം.
ഒരു തമാശ രൂപത്തിലെന്ന് പറഞ്ഞാൽ എൻ്റെ അച്ഛൻ്റെ അനിയൻ ചിറ്റപ്പനാണ് ജോഷി എന്ന് പറയുന്ന സൂപ്പർ സംവിധായകൻ. പക്ഷേ ഇന്ന് വരെ ഞാൻ ചിറ്റപ്പൻ്റെ അടുത്ത് പോയിട്ട് ഒരു ചാൻസ് താന്നോ ചോദിച്ചിട്ടില്ല. കാരണം കഴിവുണ്ടെങ്കിൽ വളർന്ന് ഉയർന്ന് വളർന്ന് കയറി അദ്ദേഹത്തിൻ്റെ അടുത്ത് എത്തുമ്പോൾ, എത്തിയില്ലെങ്കിൽ അദ്ദേഹം കാണുമ്പോൾ ആ നീ വാടാ, അടുത്തേൽ എൻ്റെ ഒരു തല്ലിപ്പുള്ളി ഒരു ഗുണ്ടയായിട്ടൊരു വേഷമുണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരെണ്ണമുണ്ട്, അങ്ങനെ വിളിച്ചു തരണടാ മോനെ എന്ന് എൻ്റെ അമ്മ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. ആദ്യം നമ്മുടെ കഴിവുകൾ തെളിയിക്കുക എന്നുള്ളതാണ്. ആ വേദിയിലേക്ക് വേണം നമ്മൾ പോകാനായിട്ട്. അപ്പോൾ നമ്മൾ കയറി വരിക എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവമാണ്. അപ്പം ത്യാഗങ്ങൾ അനുഭവിച്ച്, കഷ്ടതകൾ അനുഭവിച്ച്, പീഡനങ്ങൾ അനുഭവിച്ച് നമ്മൾ വളർന്ന് കയറി വന്നാൽ മാത്രമേ, സ്വർണം അഗ്നിയിൽ ഉരുക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ? ആ സ്വർണം അഗ്നിയിൽ ഉരുക്കി ഉരുക്കി അതിലെ മാലിന്യങ്ങൾ കഴിഞ്ഞാണ് അതിനെ ഒരു നല്ല സ്വർണ്ണാഭരണമായി മാറ്റുന്നത്. ഈ തുടക്കത്തിൽ ഞാൻ പറഞ്ഞൊരു വാക്കൂടെ പറഞ്ഞ് ചുരുക്കാം. പീഡനം അനുഭവിക്കാത്ത കഥകളി നടന്മാരില്ല. സ്വയം ശരീരത്തിനെ എത്രയോ വർഷങ്ങൾ പീഡിപ്പിച്ചിട്ടാണ് കണ്ണ് ഏത് രീതിയിലാണ് പോകേണ്ടതെന്ന് നമ്മൾ നോക്കുന്നത് അല്ലേ? നമ്മൾ വിചാരിച്ചാൽ നടക്കത്തില്ല. ഭരതനാട്യം പഠിക്കുന്ന കുട്ടികൾ, ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്നവരും അവർ അവരുടെ ശരീരത്തെ സ്വയം പീഡിപ്പിക്കുന്നു അല്ലേ? അപ്പം പീഡനം വാക്ക് നല്ലതിനെടുക്കുക. നമ്മൾ അത്രത്തോളം ത്യാഗങ്ങൾ അനുഷ്ഠിച്ച് നിങ്ങൾക്ക് ഒരു, ഞാൻ എന്തുകൊണ്ട് അമ്പിളി സജിയുടെ കാര്യം പറഞ്ഞു അല്ലെങ്കിൽ ജിൻസി, ഇന്നലെ രാത്രി പന്ത്രണ്ടര ആയപ്പോഴത്തേക്ക് അമ്പിളി സജി എന്നെ വിളിക്കുകയാണ്, ചേട്ടാ ഞാനിപ്പം ആ ഇടുക്കി അടുപ്പിച്ചുള്ള തൊടുപുഴ ബസ് സ്റ്റാൻഡിൽ വന്ന് ഇറങ്ങിയതേ ഉള്ളൂ. എവിടെ നിന്നാണ് അമ്പിളി സജി? തൃശ്ശൂർ എന്തോ ഒരു പ്രൊഡക്ഷൻ ടീം ഉണ്ടാക്കിയിട്ടുണ്ട്. ആ തൃശ്ശൂരിൽ നിന്ന് രാത്രിക്ക് വണ്ടി കയറി ചെന്ന് തൊടുപുഴ മൂവാറ്റുപുഴ ഏതോ ബസ് സ്റ്റാൻഡിൽ ഇറങ്ങിയിട്ട് മകൻ പിക്ക് ചെയ്യാനായിട്ട് വന്ന് അവിടെ നിന്ന് പോകുന്ന അമ്പിളി സജി. ഞാൻ പറഞ്ഞു, അമ്പിളി നീ നാളെ വരണ്ട, എനിക്ക് എപ്പോഴും ഫോൺ കോൾ വരാറുണ്ട്, എനിക്ക് ടൈമൊന്നുമില്ല, അപ്പോൾ എപ്പോൾ നീ നാളെ വരണ്ട, പിന്നെ ഇനി രാവിലെ വീണ്ടും ഓടണ്ടേ, ഞാനിവിടെ ആദ്യം നോക്കിയതാണ്. അതും കഴിഞ്ഞ് നേരെ പോയി കിടന്ന് ഉറങ്ങിയില്ല. അതിനു മുമ്പേ അതാ വെളുപ്പാങ്കാലത്ത് തൊടുപുഴയിൽ നിന്ന് ഈ പരിപാടിക്ക് വന്ന് ഇവിടെ ചാൻസ് ഉണ്ടോ ഇല്ലയോ എന്ന് പോലും എനിക്കറിയില്ല. ആ കാണിച്ച അമ്പിളി സജി ജിൻസി ചിന്നപ്പൻ്റെ പുറകെ ഇരിപ്പുണ്ട്. കൊടുക്കണമെന്നൊന്നും ഞാൻ പറയില്ല, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. പക്ഷേ സ്വന്തം ശരീരത്തിനെ ഇത്രത്തോളം സ്വയം പീഡിപ്പിച്ച് ഇത്രയും യാത്ര ചെയ്ത് അവിടം വരെ പോയിട്ട് ഈ പരിപാടിയിലേക്ക് വരാൻ തിരിച്ചും വരുമ്പോൾ ഒന്ന് ആലോചിച്ചേ, ആ ആത്മാവിൽ, ആ മനസ്സിൽ, ആ ഹൃദയത്തിലുള്ള ഈ സിനിമയോട് അല്ലെങ്കിൽ ആർട്ടിസ്റ്റ് ആവാൻ വേണ്ടി, അല്ലെങ്കിൽ കല, ഒരു മികച്ച കലാകാരിയാവണം, മികച്ച കലാകാരനാവണം എന്ന് ആഗ്രഹിച്ചുകൊണ്ടുള്ള ആ ഒരു പാഷൻ, അതിനെ അംഗീകരിക്കാതിരിക്കാൻ കഴിയത്തില്ല. തീർച്ചയായും നീ വന്നില്ലെങ്കിൽ ഞാൻ ഈ കൈയടിക്കില്ലായിരുന്നു. വന്നതുകൊണ്ട് ഞാൻ തീർച്ചയായിട്ടും കൈ